Hello dears, welcome back our channel. പ്രിയപ്പെട്ട കുട്ടികളെ, ഒമ്പതാം ക്ലാസ്സിലെ മൂന്നാമത്തെ ചാപ്റ്റർ നമുക്ക് പഠിക്കാം. നമ്മുടെ ഒന്നാമത്തെ ഇക്കായിലെ മൂന്നാമത്തെ ചാപ്റ്ററാണ് ബൂഡി കാക്കി. ഇതൊരു സ്റ്റോറിയുടെ ബ്ലർബാണ്. അതുപോലെ ഒരു ഇതിന്റെ സിനിമയൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരും കേട്ടോ. അപ്പോൾ ബൂഡി കാക്കി എന്ന ഒരു ഷോർട്ട് ഫിലിം ഉണ്ട് ഗുൽസാറിന്റെ, അത് കുട്ടികൾ കാണണം. ഇത് പ്രേംചന്ദ്, ഹിന്ദിയിലെ ഫേമസ് റൈറ്റർ ആയിട്ടുള്ള പ്രേംചന്ദ് എഴുതിയിട്ടുള്ള ഒരു കഹാനിയാണ് ബൂഡി കാക്കി. ഇവിടെ കണ്ടോ, വയസ്സായിട്ടുള്ളൊരു ഒരു സ്ത്രീ ഇരിക്കുന്നുണ്ട്, അതിൻ്റെ അടുത്തൊരു പെൺകുട്ടി ഇരിക്കുന്നുണ്ട്. നമ്മുടെ സിനിമയിലെയും കഥയിലെയും കഥാപാത്രങ്ങളാണ് ഇവർ രണ്ടുപേരും. ബൂഡി കാക്കി എന്നാണ് പാഠത്തിന്റെ പേര്. ബൂഡി എന്ന് പറഞ്ഞാൽ വൃദ്ധയായ, കാക്കി എന്ന് പറഞ്ഞാൽ ഇളയമ്മ, അമ്മായി എന്നൊക്കെ അർത്ഥം. ഓക്കെ, നമുക്ക് പാഠത്തിലേക്ക് കടക്കാം. ആധുനിക Hindi സാഹിത്യക്കെ കാലജയി കഥാകാർ പ്രേംചന്ദ് കി ഏക് മാർമിക് കഹാനി ഹേ ബൂഡി കാക്കി. ആധുനിക Hindi സാഹിത്യത്തിലെ കാലജയി കഥാകാർ എന്ന് പറഞ്ഞ കാലത്തെ അതിജീവിക്കുന്ന കഥാകാരനായിട്ടുള്ള പ്രേംചന്ദിന്റെ ഏക് മാർമിക് കഹാനി, ഹൃദയസ്പർശിയായ ഒരു സ്റ്റോറിയാണ് ബൂഡി കാക്കി. അടുത്തത് മാനവീയ കരുണ കി ഭാവനാസെ ഓതപ്രോത്. മാനവീയ കരുണ എന്ന് പറഞ്ഞാൽ മനുഷ്യന്റെ കരുണ എന്ന ആ ഒരു ഭാവനയെ, ആ ഒരു ഭാവ ഭാവം നിറഞ്ഞ ഈസ് കഹാനി, ഈ കഥയിൽ ബുഡാപ്പേ കി സമസ്യ, വാർദ്ധക്യ പ്രശ്നം. ബുഡാപ്പേ എന്ന് പറഞ്ഞാൽ വാർദ്ധക്യം, ഓൾഡ് ഏജ്. അപ്പോൾ ഓൾഡ് ഏജ് പ്രോബ്ലം ആണ് ഈ ഒരു ബൂഡി കാക്കി എന്ന കഹാനിയുടെ പ്രസ്തുതി കിയാ ഗയാ ഹേ, പ്രസന്റ് ചെയ്യുന്നത്. അപ്പൊ ബൂഡി കാക്കി എന്ന കഹാനിയിലെ വിഷയം എന്ന് പറയുന്നത് എന്താണ്? ബുഡാപ്പേക്ക് സമസ്യയാണ് കേട്ടോ. അപ്പൊ അത് വൺ വേർഡൊക്കെ ആയിട്ട് വരും. ബൂഡി കാക്കി കഹാനി കാ മുഖ്യ വിഷയ ക്യാ ഹേ? ആൻസർ ബുഡാപ്പേക്ക് സമസ്യ. അടുത്തത് പ്രസ്തുതി കിയ എന്ന് പറഞ്ഞാൽ പ്രസന്റ് ചെയ്യുന്നത്. അപ്പൊ എന്താണ് പ്രസന്റ് ചെയ്യുന്നത്? Old age problem. Next, വൃദ്ധജനോം കി ജായദാദ് സമ്പത്തി ലേനെ കെ ബാദ്. വൃദ്ധജനങ്ങളുടെ, വൃദ്ധരുടെ ജായദാദ് സമ്പത്തി എന്ന് പറഞ്ഞാൽ അവരുടെ ജന്മസ്വത്തുക്കളൊക്കെ ലേനെ കെ ബാദ് എടുത്തതിന് ശേഷം ഉൻകി ഉപേക്ഷ കർണേ വാലെ, അവരെ ഉപേക്ഷിക്കുന്ന സാമാജിക യഥാർത്ഥിക്ക് ഓർ കഹാനി ഇഷാര കർത്തി ഹേ. എന്താണ്? വൃദ്ധജനങ്ങളുടെ സ്വത്ത് കൈക്കലാക്കിയിട്ട് പിന്നീട് അവരെ ഉപേക്ഷിക്കുന്ന ആ സമൂഹത്തിൽ നടക്കുന്ന ഒരു സച്ചായി, ഒരു ട്രൂത്തിനെയാണ് ഈ കഥ സൂചിപ്പിക്കുന്നത്. ഇഷാര കർത്തിഹ എന്ന് പറഞ്ഞാൽ സൂചിപ്പിക്കുന്നത്. അപ്പൊ അവിടെ രണ്ട് മാർക്കിന്റെ ഒരു ക്വസ്റ്റ്യൻ ചോദിക്കാം. എന്താണ്? ഇസ് കഹാനി കിസ് സാമാജിക സമസ്യ കി ഓർ ഇഷാര കർത്തി ഹേ? ആൻസർ वृद्धजनों की जायदाद संपत्ति लेने के बाद उनकी उपेक्षा करने वाला सामाजिक यथार्थ की और कहानी इशारा करती है.
ഇനി ബൂഡി കാക്കി കോ വിധവ ഹുയേ, ഈ ബൂഡി കാക്കി വിധവയാണ്. പാഞ്ച് വർഷം ഹോ ചുക്കേ ഹേ, അഞ്ചു വർഷത്തോളമായി. അപ്പൊ അഞ്ചു വർഷമായിട്ട് ബൂഡി കാക്കി ഒരു വിധവയായിട്ടുള്ള സ്ത്രീയാണ്. ഉസ്കെ ജവാൻ ബേട്ടയ്ക്ക് ബി അകാൽ മൃത്യു ഹുയി. അവരുടെ ജവാൻ ബേട്ടെ, ജവാൻ ബേട്ടെ എന്ന് പറഞ്ഞ യുവാവായിട്ടുള്ള മകന്റെ അകാൽ മൃത്യു ഹുയി, അകാല മരണവും കഴിഞ്ഞു. അതായത് ചെറുപ്പത്തിൽ തന്നെ അവരുടെ മകനും മരിച്ചു, അതുപോലെ അവരുടെ ഹസ്ബൻഡും മരിച്ചു. ഈ സംസാർ മേ ബൂഡിക്കോ അപ്നാ കഹ്നെ വാല കോയി നഹി. ഈ ലോകത്ത്, ഈ സംസാർ എന്ന് പറഞ്ഞ ഈ ലോകത്ത് ഈ ബൂഡി കാക്കിക്ക് അപ്നാ കഹ്നെ വാല സ്വന്തമെന്ന് പറയാൻ കോയി നഹി ആരുമില്ല. കാക്കി അപ്നി സാരി സമ്പത്തി ബദീജെ കെ നാം കർവാക്കർ ഉസ്കെ സാത്ത് രഹത്തി ദ. അപ്പൊ കാക്കി എന്ത് ചെയ്തു? കാക്കിയുടെ ഹസ്ബൻഡും മകനൊക്കെ മരിച്ചപ്പോൾ അവർക്ക് ആരുമില്ല, ലോകത്ത് ആരും സ്വന്തമെന്ന് പറയാനില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ കാക്കി അപ്പനി സാരി സമ്പത്തി അവരുടെ എല്ലാ സ്വത്തും ബദീജയ്ക്ക് നാം കർവാക്കർ, ബദീജ എന്ന് പറഞ്ഞാൽ സഹോദരന്റെ പുത്രന് പേരിൽ എഴുതി കൊടുത്തിട്ട് ഉസ്കെ സാത്ത് രഹത്തി അവരുടെ കൂടെയാണ് താമസിക്കുന്നത്. സിനിമയിലെ ബദീജേനൊക്കെ കാണാൻ പറ്റൂ കേട്ടോ, സിനിമ നിങ്ങൾ കാണണേ. ഇനി ഇൻസാൻ കെ ലാലച്ചിക്ക് കോയി സീമ നഹി ഹോത്തി. മനുഷ്യന്റെ ലാലച്ച് എന്ന് പറഞ്ഞാൽ ആർത്തി, അത്യാഗ്രഹം, ഇതിന് കോയി സീമ നഹി ഹോത്തി, ഒരു അതിരില്ല. അതായത് അത്യാഗ്രഹമുള്ളവർക്ക് എത്ര കിട്ടിയാലും മതിയാവില്ല അല്ലെ. ബുദ്ധിറാം അവർ രൂപ, ബുദ്ധിറാമും രൂപ. അപ്പൊ ബദീജയുടെ പേര് ബുദ്ധിറാം എന്നാണ്, ബുദ്ധിറാമിന്റെ ഭാര്യയുടെ പേരാണ് രൂപ. അപ്പനി കാക്കി കെ പ്രതി തബ് തക് ബഹുത്ത് അച്ഛേ രഹത്തെ ഹേ ജബ് തക് കി വഹ് ഉനെ അപ്നി സാരി സമ്പത്തി ഉപഹാർ മേ നഹീം ദേ ദേത്തി. അപ്പൊ ഈ ബൂഡി കാക്കിയുടെ എല്ലാ സ്വത്തും കിട്ടുന്നത് വരെയൊക്കെ നല്ല രീതിയിലായിരുന്നു. സ്വത്തൊക്കെ കിട്ടിക്കഴിഞ്ഞപ്പോ പിന്നെ അവരെന്നെ വേണ്ടാതെയായി. വേ ലോഗ് ബാത്ത് ബാത്ത് പർ ബൂഡി കാക്കി കാ അപമാൻ our തിരസ്കാർ കർത്തേ ഹേ. വേ ലോഗ് ആ ആളുകൾ, ബാത്ത് ബാത്ത് എന്ന് പറഞ്ഞാൽ ഓരോ കാരണത്തിൽ ഓരോരോ കാര്യത്തില് ബൂഡി കാക്കി കാ ബൂഡി കാക്കിയെ അപമാൻ our തിരസ്കാർ അപമാനിക്കുകയും തിരസ്കരിക്കുക, തിരസ്കാർ എന്ന് പറഞ്ഞാൽ അവോയ്ഡ് ചെയ്യുകയും ചെയ്യുമായിരുന്നു. ഭർപ്പേട്ട് ഭോജൻ സേബി വയറ് നിറയെ ഭക്ഷണം പോലും ബഹുവഞ്ചിതി അവർക്ക് നിഷേധിക്കപ്പെട്ടിരുന്നു. ജോ റിസ്തെ ഡീലി ബുനിയാദ് പർ ടിക്കെ ഹോത്തേ ഹേ. ഏതൊരു ബന്ധം, റിസ്ത എന്ന് പറഞ്ഞ ബന്ധം, ഡീലി ബുനിയാദ് എന്ന് പറഞ്ഞാൽ അയഞ്ഞ ഒരു ബന്ധത്തിന്റെ, ബുനിയാദ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അടിത്തറ, ഒരു ബന്ധത്തിന്റെ അടിത്തറ അയഞ്ഞു തുടങ്ങിയാൽ വേ റിസ്തെ ഗത്തം ഹോ ജാത്ത ഹി, ആ ബന്ധം അവിടെ അവസാനിക്കുകയാണ് ചെയ്യുന്നത്. ചോട്ടി ലടുക്കി ലാഡിലി, ഈ സിനിമയിലും അതുപോലെ ഈ കഥയിലും ഒരു പെൺകുട്ടിയുണ്ട്, ഒരു ചെറിയ പെൺകുട്ടിയുണ്ട്, ലാഡിലി എന്നാണ് ആ കുട്ടീനെ വിളിക്കുന്നത്. പരിവാർ മേ ഏകമാത്ര ഏസി ഹേ ജോ ഉസ് ഗരീബ് ആത്മാക്കി ദേഖ്ഭാൽ കർത്തി ഹേ. ആ കുടുംബത്തിലെ ഒരേ ഒരു ഏകമാത്രം എന്ന് പറഞ്ഞാൽ ഒരേ ഒരു ബൂഡി കാക്കീനെ സംരക്ഷിക്കുന്ന ഒരേ ഒരാളാണ് ഈ ഒരു ലടുക്കി. മുൻഷി പ്രേംചന്ദ് കി അവിസ്മരണീയ കഹാനി, മുൻഷി പ്രേംചന്ദിന്റെ അവിസ്മരണീയമായിട്ടുള്ള ഈ ഒരു കഥ ഗുൽസാർ കി സംവേദനശീല our മാർമിക ലഘു ഫിലിം. ഗുൽസാറിന്റെ എന്താണ് സന്ദേശ സംവേദനശീലം എന്ന് പറഞ്ഞാൽ സഹാനുഭൂതിയുള്ള ആ ഹൃദയസ്പർശിയായ ഒരു ഷോർട്ട് ഫിലിമാണ് ബൂഡി കാക്കി. ഓക്കെ, അപ്പൊ മക്കളെ ഇത് ഇവിടെ മുകളിൽ ശാസ്ത്രി അല്ലെങ്കിൽ Blurb എന്ന് എഴുതിയിട്ടുണ്ട്. അതായത് നമ്മൾ ലൈബ്രറിയിൽ നിന്നൊക്കെ ബുക്ക് എടുക്കുമ്പോൾ ആ ബുക്കിന്റെ പുറം ചട്ടയിൽ എഴുതിയിട്ടുണ്ടാവും ഒരു വിവരണം, ഒരു കുറിപ്പ് പോലെ എഴുതിയിട്ടുണ്ടാവും. അതായത് ആ ബുക്കിന്റെ ഉള്ളിലുള്ള കാര്യത്തിനെ കുറിച്ച് ഒന്ന് ഡിസ്ക്രിപ്ഷൻ എഴുതിയതാണ് ആ ഒരു പുറം ചട്ടയിലുള്ള എഴുത്ത്. അതിനെയാണ് Blurb അല്ലെങ്കിൽ ശസ്തി എന്ന് പറയുന്നത്. അപ്പോൾ ബൂഡി കാക്കി എന്ന സ്റ്റോറിയുടെ ബ്ലർബാണ് ഈ ഒരു കാണിക്കുന്നത്. സ്റ്റോറിയുടെയും സിനിമയുടെയും ഒക്കെ ബ്ലർബാണ് ഇത് ഇതിൽ കാണിക്കുന്നത്. അപ്പോൾ എന്താണ് Blurb എന്ന ചോദ്യത്തിനുള്ള ഉത്തരം ഇവിടെ തന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് Blurb എന്താണ് എന്നുള്ളത് കേട്ടോ. അപ്പോൾ ഈ പാഠം കുട്ടികൾക്ക് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻ്റായിട്ട് ചോദിക്കുക. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Bye bye.